പഴക്കമുള്ള കാൽമുട്ട് വേദന, കാല് കടച്ചിൽ, അതുപോലെ തന്നെയാണ് നീർക്കെട്ട്, ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള നാച്ചുറൽ മരുന്നാണ് അലർജുൻ്റെ ഈ ഒരു പെയിൻ ബാം. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന മരുന്നാണ്. ഒരുപാട് വർഷ പഴക്കമുള്ള നീർക്കെട്ടും വേദനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത്, ഇപ്പോൾ കാൽമുട്ടാണെങ്കിൽ അവിടെ, അല്ലെന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗത്തായാലും നടുവിൻ്റെ ഭാഗത്തായാലും നമുക്ക് ഇളം ചൂട് വെള്ളത്തിൽ ഒന്ന് ആവി പിടിച്ചതിന് ശേഷം ചെറിയ രീതിയിൽ കോട്ടൻ്റെ തുണി വെച്ച് ആ ഒരു ഭാഗത്ത് ചൂട് പിടിച്ചിട്ട് അവിടെ വെള്ള ഈർപ്പം ഒന്ന് തുടച്ച് മാറ്റിയിട്ട് അവിടെ ഈ ഒരു ബാമ് പുരട്ടി കൊടുക്കുന്നത് വളരെ നല്ല ആശ്വാസമാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ആ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് നമുക്കവിടെ ബാമ് പുരട്ടി കിടന്നുറങ്ങുന്നതും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വേദനയ്ക്ക് ശമനം കിട്ടാൻ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് പെട്ടെന്നുണ്ടാവുന്ന ക്ഷതം, നമുക്ക് എവിടെയെങ്കിലും തട്ടൽ മുട്ടലൊക്കെ ഉണ്ടായിച്ച് അവിടെ ഒരു നീർക്കെട്ട് വേദനയൊക്കെ വരയണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഐസ് വെച്ചിട്ട് റബ്ബ് ചെയ്യണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 മിനിറ്റ് സമയമാണ് അവിടെ ഐസ് വെച്ചിട്ട് നമുക്ക് ആ തെറാപ്പി പോലെ ഇങ്ങനെ റബ്ബ് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം അവിടുത്തെ വെള്ളയീർപ്പെല്ലാം തുടച്ച് മാറ്റിയിട്ട് ഈ ഒരു ബാമ് പുരട്ടുന്നതും പെട്ടെന്നുണ്ടാവുന്ന ആ വേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ബാമ് നിങ്ങൾ മറ്റുള്ള ആൾക്കാർക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അത് മാത്രമല്ല, പ്രധാനമായിട്ട് സൈനസൈറ്റിസ് ഇഷ്യൂസ്, അതുപോലെ മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ടിന് ഫോർഹെഡിൻ്റെ ഭാഗത്തേക്ക് ഇത് പുരട്ടി കൊടുക്കുന്നതും വളരെ നല്ല ആശ്വാസം കിട്ടുന്നൊരു മാർഗമാണ്. ഈ അലർജുവിൻ്റെ പെയിൻ ബാം നിങ്ങളും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ.